Hi friends, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ പുതിന വീട്ടിലെങ്ങനെ കാട് പോലെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ്. കൂടുതൽ പേരും നമ്മൾ കടയിൽ പോയി പണം കൊടുത്ത് വാങ്ങാറാണ് പതിവ്. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പുതിന വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെ, അതിൻ്റെ പോട്ടി മിക്സ് ഏതെല്ലാം എന്നാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ കാണുന്നതിന് മുമ്പായി എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ വീട്ടിലെ പുതിന. ഇതിൻ്റെ പോട്ടി മിക്സ് ഏതെല്ലാം എന്ന് ഞാനിപ്പോൾ പറഞ്ഞു തരാം. ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ ചാണകപ്പൊടിയും അതുപോലെ നമ്മളുടെ ചകിരിച്ചോറും അതുപോലെ എല്ലുപൊടിയും പിന്നെ വീട്ടിലെ മണ്ണും ഒരുമിച്ച് മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ പോട്ടി മിക്സ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾക്ക് പശുവിൻ്റെ മൂത്രം, ഗോമൂത്രം നമുക്ക് നേർപ്പിച്ചിട്ട് ആഴ്ചയിലും തളിച്ചു കൊടുത്താൽ വളരെ നല്ലവണ്ണം പോലെ ഉണ്ടാവുന്നതാണ്. അതുപോലെ മറ്റൊരു പാനീയം എന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളം രണ്ട് ദിവസം എടുത്തു വെച്ച് അത് തളിച്ചു കൊടുത്താലും ഇത് ഇതുപോലെ കാട് പോലെ ഉണ്ടായി വരുന്നതാണ്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതിനടുത്തുള്ള കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.